ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ കിട്ടിയ താരമാണ് ഡോക്ടർ robin radhakrishnan. നാലാം സീസണിലായിരുന്നു റോബിൻ മത്സരിച്ചത്. തുടക്കം മുതൽ പ്രേക്ഷകരുടെ വലിയ പിന്തുണ താരത്തിനുണ്ടായിരുന്നു. എന്നാൽ മത്സരം പൂർത്തിയാക്കാൻ സാധിക്കാതെ റോബിൻ പുറത്താക്കപ്പെടുകയായിരുന്നു. പുറത്തു വന്നതിന് ശേഷം ആയിരക്കണക്കിന് ആളുകളാണ് റോബിനെ കാത്തുനിന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് സ്ഥിരം റോബിന്റെ വിശേഷങ്ങളായിരുന്നു social media യിൽ നിറഞ്ഞു നിന്നത്. ഒരു വർഷത്തിനടുത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉദ്ഘാടനങ്ങളിലും മറ്റു പരിപാടികളിലും റോബിൻ സജീവമായിരുന്നു. ഇതിനിടെയാണ് താരം പ്രണയത്തിലാവുന്നത്. ബിഗ് ബോസിന് ശേഷം ഇന്റർവ്യൂ ചെയ്യാനെത്തിയ arathy podi എന്ന പെൺകുട്ടിയുമായി റോബിൻ പെട്ടെന്ന് ഇഷ്ടത്തിലായി. പിന്നാലെ വീട്ടുകാരുടെ നേതൃത്വത്തിൽ വിവാഹ നിശ്ചയവും നടത്തി. ഇപ്പോഴിതാ വിവാഹ തീയതി പങ്കുവച്ചാണ് റോബിൻ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു റോബിനും ആരതിയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. വിവാഹത്തെപ്പറ്റി താരങ്ങൾ ഇതുവരെ ഒന്നും പറഞ്ഞിരുന്നില്ല. ആരതി സിനിമയിൽ അഭിനയിക്കുന്നത് കൊണ്ടും ബിസിനസിന്റെയും മറ്റും തിരക്കുകൾ ഉള്ളതുകൊണ്ടാണ് വിവാഹം വൈകുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നിശ്ചയം കഴിഞ്ഞ് ഒരു വർഷം പൂർത്തിയായ ദിവസത്തിൽ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞാണ് താരങ്ങൾ എത്തിയിരിക്കുന്നത്. ഈ വർഷം ജൂണിൽ തങ്ങളുടെ വിവാഹമുണ്ടെന്ന് പറഞ്ഞൊരു പോസ്റ്റാണ് റോബിനും ആരതിയും പങ്കുവച്ചിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ വിവാഹ തീയതി അറിയിക്കുകയാണ്. ഈ വർഷം ആറാം മാസം ഇരുപത്തി ആറാം തീയതിയാണ് വിവാഹം. അതൊരു ബുധനാഴ്ചയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം. എല്ലാവർക്കും നന്ദി എന്നാണ് റോബിൻ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. വിവാഹ നിശ്ചയത്തിലെ ചിത്രങ്ങളും റോബിൻ പങ്കുവച്ചിരുന്നു. ഇതോടെ താരങ്ങൾക്ക് ആശംസ അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളും വന്നു തുടങ്ങി. റോബിനും ആരതിക്കും ആശംസകൾ. ഈ ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ കാത്ത് കാത്ത് ഇരിക്കുകയായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. ആ ധന്യമുഹൂർത്തത്തിനായി കാത്തിരിക്കുന്നു. നിങ്ങളുടെ വിവാഹ നിശ്ചയ ദിവസം തന്നെ ഇപ്പോഴും മനസ്സിൽ നിന്നും മായുന്നില്ല. ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഒരുപാട് വർഷം ഒരുമിച്ച് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്ന ഒരാളെ കിട്ടുക എന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. പരസ്പര ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും എന്നും മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ.